ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലൂടെ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഗ്രോത്ത് മോണിറ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് സംശയങ്ങളാണ് നമ്മൾ ക്ലിയർ ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വളർച്ചാ നിരീക്ഷണം എന്ന് പറയുന്നൊരു ഭാഗം. നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ വളരെയധികം ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് വള വളരെയധികം പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്നൊരു ഭാഗമാണ് ഈ വളർച്ചാ നിരീക്ഷണം അല്ലെങ്കിൽ GROWTH MONITORING. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടി സാം മാമുള്ള കാറ്റഗറിയിലേക്കോ അണ്ടർ വെയ്റ്റ് ഓവർ വെയ്റ്റ് കാറ്റഗറിയിലേക്കൊക്കെ ഒബിസിറ്റിയിലേക്കൊക്കെ വരാം. അപ്പോൾ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ പോഷൻ ട്രാക്കറിലെ GROWTH MONITORING. അപ്പോൾ ഈ പോഷൻ ട്രാക്കറിലെ GROWTH MONITORING ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അതായത് കൃത്യമായിട്ട് ചെയ്തു പോകുന്ന പല ടീച്ചർമാർക്കും ആ GROWTH MONITORING ചെയ്യുമ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതിന് ശേഷം ഈ മാസത്തെ ഡാറ്റ അവർ എന്റർ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഓപ്പണായി വരുന്നില്ല എന്നുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഇഷ്യൂസ് അങ്ങനെ വരുമ്പോൾ എങ്ങനെ അത് ക്ലിയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കൃത്യമായിട്ട് ഈ വീഡിയോ കാണാം. അതുപോലെ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ വണ്ണായിട്ട് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഞാൻ എന്ത് ഇപ്പോൾ പല ആളുകളും ഭൂരിഭാഗം ടീച്ചേഴ്സും നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ടീച്ചർമാർ പറയുന്ന ഒരു മെയിൻ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്. അതായത് beneficiary growth monitoring is completed for the month എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസമാണ്. അപ്പോൾ ജൂലൈ മാസത്തിലെ ആ കുട്ടിയുടെ ഹൈറ്റും വെയ്റ്റും ഒക്കെ എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യാനായിട്ട് ടീച്ചർ തുറന്ന് നോക്കുന്ന സമയത്ത് അവിടെ automatically beneficiary growth monitoring is completed for the month എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്. ഇതുപോലൊരു ചിഹ്നം നിങ്ങൾക്ക് കാണാം, ഒരു സർക്കിളിനകത്തൊരു അങ്ങനെ ഇതായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ പ്രീവിയസ് റോഡിങ് എന്താ പറയുക റീഡിങ് നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ജൂൺ പതിനേഴിനാണ് ഹൈറ്റും വെയിറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ മാസത്തെ റീഡ് ചെയ്തിട്ടില്ല, പക്ഷേ ജൂണിലത്തെ റീഡിങ്ങിന്റെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് വന്നിട്ടുണ്ട്, കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞ് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ജൂലൈയിലത്തെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഹൈറ്റും വെയിറ്റ് ഇട്ട് നമുക്ക് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈ ടീച്ചറെ സംബന്ധിച്ച് എല്ലാ മാസവും കൃത്യമായി രേഖപ്പെടുത്തി പോകുന്ന ടീച്ചർക്ക് ഈ മാസത്തെ ഈ ഹൈറ്റും വെയിറ്റും നടത്തി വളർച്ചാ നിരീക്ഷണം ആ ഒരു പൂർണ്ണമായ പേഴ്സൻറ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാലോ, അറുപത് ശതമാനം ഹൗസ് വിസിറ്റും അതുപോലെ തന്നെ എൺപത് ശതമാനം GROWTH MONITORING ഉണ്ടെങ്കിലാണ് നിങ്ങൾ അതുപോലെ തന്നെ ട്വൻറ്റി വൺ ഡേയ്സിന്റെ ബേസിസിലാണ് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നത്, ഇൻസെൻറ്റീവ് ലഭിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ പറ്റാത്തത് മൂലം ഇതുപോലെ കുറച്ചധികം കുട്ടികൾക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ടോട്ടൽ പേഴ്സൻറ്റേജ് തന്നെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ ഇഷ്യൂ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് പേർക്ക് ഈ ഇഷ്യൂസ് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അതെങ്ങനെ ക്ലിയർ ചെയ്യാം, കറക്റ്റായിട്ട് ജൂലൈ മാസത്തെ റീഡിങ്സ് അവിടെ കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് പോഷൻ ട്രാക്കറിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുക.
ജസ്റ്റ് നമ്മൾ പോഷൻ ട്രാക്കറുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ചില ഫോണുകളിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരാം കേട്ടോ. നമ്മുടെ ക്യാഷ് ഫോണിലൊക്കെ വരുന്നതും ബാക്കിയുള്ള ഫോണുകളിലും ചിലപ്പോൾ ചേഞ്ചസ് ഉണ്ടാവാം. കാരണം പല കമ്പനികളുടെ ഫോണായതുകൊണ്ട് നമുക്ക് അപ്ലിക്കേ ആപ്പ് ഇൻഫോർമേഷൻ എന്ന് പറയും, ആപ്ലിക്കേഷൻ ഇൻഫോർമേഷൻ എന്ന് പറയുന്ന ആ സംഭവം ചെറിയ ചെറിയ ചേഞ്ചസുകളായിരിക്കാം. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ മുകളിലായിട്ട് കാണാം പോഷൻ ട്രാക്കറിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു റൗണ്ടിനുള്ളിൽ ഒരു കുത്തും വരയും കാണാം. മനസ്സിലായോ? എക്സ്ക്ലമേറ്ററി മാർക്ക് പോലെയാണ് ഒരു റൗണ്ടിനുള്ളിൽ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആപ്പ് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് വരും കണ്ട. അപ്പോൾ ചില ഫോണുകളിൽ ഡയറക്റ്റ് ആപ്പ് ഇൻഫോ എന്ന് കൊടുത്തിട്ടുണ്ടാവും, മനസ്സിലായില്ല? അപ്പോൾ ഏതാണോ ഫോണിൽ കാണിക്കുന്നത് അതനുസരിച്ച് ക്ലിക്ക് ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പോൾ ആപ്പ് ഇൻഫോ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് സ്റ്റോറേജ് എന്ന് കാണാം. സ്റ്റോറേജ് കണ്ട നിങ്ങൾ ആ സ്റ്റോറേജും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ഡാറ്റ എന്ന് കാണാനായിട്ട് പറ്റും. ചിലതിൽ ക്ലിയർ സ്റ്റോറേജ് എന്നായിരിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങളിനി ക്ലിയർ ഡാറ്റയാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ക്ലിയർ സ്റ്റോറേജ് കൊടുത്താൽ ശരിയാവുമെന്നൊന്നും വിചാരിച്ച് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ക്ലിയർ ഡാറ്റയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ സ്റ്റോറേജോ കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കില്ല, മനസ്സിലായോ? എന്തെങ്കിലും ക്ലിയർ ഡാറ്റ കൊടുക്കാം, അല്ലെങ്കിൽ ക്ലിയർ സ്റ്റോറേജ് കൊടുത്തതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞതെന്നാണ്. അപ്പോൾ നമ്മൾ സ്റ്റോറേജിൽ പോയി ക്ലിയർ ഡാറ്റ, മനസ്സിലായോ? അപ്പോൾ ക്ലിയർ സ്റ്റോറേജ് ഉള്ളവർ ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക, അത് കൊടുക്കുക. ക്ലിയറായി. അപ്പോൾ കണ്ട നമ്മുടെ ആപ്പ് ക്ലിയറായി, ഡാറ്റയും ക്യാച്ചും ഒക്കെ എന്തായി അവിടെ ക്ലിയറായി. Then നിങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ച് പോഷൻ ട്രാക്കറിലേക്ക് പോവുക. പോഷൻ ട്രാക്കറിലേക്ക് പോയിട്ട് ഒന്നുകൂടി ലോഗിൻ ചെയ്യുക, സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങളത് മുന്നോട്ട് നോർമലി പോകുന്ന പോലെ മുന്നോട്ട് പോവുക. ഇംഗ്ലീഷിനെ കൺഫേം കൊടുക്കുക, ലോഗിൻ കൊടുക്കുക, അവിടെ ലോഗിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓപ്പൺ ആയതിന് ശേഷം നമ്മൾ ആകെ ജസ്റ്റ് നേരത്തെ പോയി അതിനകത്ത് പോവുക, അവരുടെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, GROWTH MONITORING എടുക്കുക. നിങ്ങൾക്കവിടെ ക്ലിയർ ആയിട്ട് അടിക്കാനായിട്ട് പറ്റും. കണ്ട അവിടെ നമുക്ക് ഹൈറ്റും വെയിറ്റും എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. നേരത്തെ നമുക്കത് വന്നിരുന്നില്ല. അപ്പോൾ നിങ്ങളിവിടെ എന്ത് ചെയ്യണം, ഹൈറ്റ് എന്റർ ചെയ്യുക, അതുപോലെ വെയിറ്റ് എന്റർ ചെയ്യുക. കണ്ട അത് കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ പ്രൊസീഡ് കൊടുക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ അവിടെ ഓട്ടോമാറ്റിക്കലി വരികയും ചെയ്തു. നേരത്തെ നമുക്കവിടെ എൻറ്റർ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരുപാട് പേർക്ക് നേരിട്ടിരുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു, അത് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മളത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഈ ഇതൊരു പെൻഡിങ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളത് ഇൻസെൻറ്റീവിനെയും ബാധിക്കും, GROWTH MONITORING നിങ്ങൾക്ക് എൺപത് ശതമാനം പൂർത്തീകരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഓരോ ഫോണിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരാം നമ്മുടെ ഇത് ചെയ്യുന്നതിനകത്ത്. അപ്പോൾ അത് നോക്കിയിട്ട് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പം നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും നമ്മൾ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഓരോരോ ഡൗട്ടുകൾ, നമുക്കൊരുപാട് സംശയങ്ങൾ ഡെയിലി പല പ്രൊജക്റ്റുകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമുക്ക് അപ്പപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു സംശയങ്ങളാണെങ്കിൽ നമ്മളത് വീഡിയോ ആക്കില്ല. പക്ഷേ കോമൺ ആയിട്ടുള്ള സംശയങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിൽ തുടർന്നും നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളത് എന്ത് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് അവൈലബിൾ ആവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, thank you.